ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുറച്ച് പപ്പീസ്, അതുപോലെ തന്നെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ക്രോസ് പപ്പീസ് ഒക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പെറ്റ്സിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുൾ ആയിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പെറ്റ്സിനെ സെയിലാക്കാനുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിലാണ് നമ്മളെ കോൺടാക്ട് നമ്പർ. സെയിലായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോ ഒക്കെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പപ്പീസൊക്കെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് എത്തിയുള്ളത് ടെറിയറിന്റെ കുറച്ച് പപ്പികളാണ്. അപ്പോൾ നിങ്ങൾ കമന്റ്സ് ആയിട്ട് ചോദിച്ച പപ്പികളൊക്കെ ഒരുവിധം നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേണ്ട പപ്പികളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ തന്നെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ പപ്പികൾ വരുന്ന ലൊക്കേഷൻ വരുന്നത് കണ്ണൂരിൽ നിന്നാണ്. 40 ദിവസം ഏജുള്ള മെയിൽസും ഫീമെയിൽസും സെയിലിനായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ടെറിയറിൻ്റെയൊക്കെ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിലൊരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 5500 രൂപയാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ വരുന്ന പപ്പീസാണ്. White, black, black and white മിക്സിലുള്ള puppies ഇവരുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Kannur to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പേരൻസിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പപ്പികളെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സോ ഡിസ്ക്രിപ്ഷൻ ബോക്സോ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് American bully യുടെ രണ്ട് പപ്പികളാണ്. അപ്പോൾ 55 ദിവസം ഇന്നത്തേക്ക് ഏജ് ആയിട്ടുള്ള രണ്ട് ഫീമെയിൽസ് ആണ് എത്തിയുള്ളത്. അപ്പോൾ രണ്ട് പപ്പീസ് മാത്രമുള്ള നല്ല ഹൈ ക്വാളിറ്റി വരുന്ന രണ്ട് ഫീമെയിൽസ് ആണ്. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ American bully യുടെ ഫീമെയിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവർ Kollam to all over Kerala transportation അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പപ്പിക്ക് റേറ്റ് ചോദിക്കുന്നത് 20,000 രൂപയാണ്. പപ്പികളുടെ പേരൻസിൻ്റെ ഫോട്ടോയും കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളർ മാർക്കിങ്ങിലൊക്കെ ഉള്ള American bully യുടെ ഫീമെയിലിനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ അടിപൊളി ഗ്രേറ്റ് ഡേന്റെ കുറച്ച് പപ്പീസ് എത്തിയിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസ് ആണ് എത്തിയുള്ളത്. അപ്പോൾ ഈ കാണുന്ന രണ്ടും ഫീമെയിൽസ് ആണ്. ഇവരുടെ ലൊക്കേഷൻ ട്രിവാൻഡ്രം ആണ്. കറക്റ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം നെല്ലിമൂടുമാണ് പ്ലേസ്. അപ്പോൾ നിങ്ങൾ ഗ്രേറ്റ് ഡേന്റെ ഫീമെയിലാണ് നോക്കുന്നതെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിന് റേറ്റ് വരുന്നത് 7,900 ആണ്. അപ്പോൾ ഇതിന്റെ പേരൻസിന്റെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ Trivandrum to all over Kerala ഡെലിവറിയും ചെയ്തിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളി രണ്ട് ഫീമെയിൽസ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്. അപ്പോൾ അടുത്ത് നിങ്ങൾ German Shepherd പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് 3 പപ്പീസ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ടോട്ടൽ 3 പപ്പീസ് ഉണ്ട്. ഒരു മെയിലും ബാക്കി രണ്ടെണ്ണം ഫീമെയിൽസും ആണ്. അപ്പോൾ എല്ലാം തന്നെ വിത്ത് KCA വരുന്ന dogs ആണ്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ German Shepherd ഇനൊക്കെ ലോങ് കോട്ടിൽ വരുന്ന പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. നിങ്ങൾ ലോങ് കോട്ടിലെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ റേറ്റ് വരുന്നത് പറയുമ്പോൾ മെയിലാണെങ്കിൽ 15,000, ഫീമെയിൽ ആണെങ്കിൽ 13,000 ആണ് വരുന്നത്. എല്ലാം വിത്ത് KCA ആണ്. ഫസ്റ്റ് വാക്സിനേഷനും അവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക എല്ലാവരും. അപ്പോൾ നമ്മൾ അടിപൊളി PETS ഒക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് വീഡിയോയ്ക്ക് തന്നെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ കാണുന്നത് ക്രോസ് പപ്പീസ് ആണ്. ഇതെന്ന് പറയുമ്പോൾ ലാബിൻ്റെയും ഡോബർമാൻ്റെയും ക്രോസ് ആണ്. അപ്പോൾ ഇന്നത്തേക്ക് 46 ദിവസം ഏജുള്ള 3 പപ്പീസ് ഉണ്ട്. നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ 2 മെയിലുണ്ട്, ഒരു ഫീമെയിലുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഇവർ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. പേരൻസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ cross പപ്പീസ് ആണ്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് ഫ്രണ്ട്സ് ഈ കാണുന്ന ഓസ്കാർ ഫിഷസ് ആണ്. അപ്പോൾ ഏകദേശം 300 പീസസ് ആണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിൽ 4 ഇഞ്ച് സൈസ് ഉള്ളതും 6 ഇഞ്ച് സൈസുള്ളതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ 4 ഇഞ്ച് ഉള്ളതിന് റേറ്റ് വരുന്നത് 150 രൂപയും 6 ഇഞ്ചുള്ളതിന് വരുന്നത് 200 രൂപയാണ് ചോദിക്കുന്നവർ. അപ്പോൾ കൊറിയർ ഒന്നുമില്ല. അവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം വർക്കലയിലാണ്. താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഒരു ലാഷാപ്സോടെ പപ്പി എത്തിയിട്ടുണ്ട് സെയിലിനായിട്ട്. ഒരു പപ്പി മാത്രമേ ഉള്ളത്, ബാക്കിയുള്ളതൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഒരു മെയിൽ പപ്പിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നല്ല ആക്റ്റീവ് നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു പപ്പിയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഇന്നത്തേക്ക് 63 ദിവസമായിട്ടുണ്ട് പ്രായം. അപ്പോൾ എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാഷാപ്സോടെ ഈ ഒരു മെയിൽ പപ്പിയെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. റേറ്റ് ചോദിക്കുന്നവർ 12,000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന Spitz ആണ്. അപ്പോൾ ഏകദേശം 30 ദിവസത്തോളം ഏജ് ഉള്ള ഒരു ഫീമെയിലാണ് എത്തിയുള്ളത്. ഒരു പപ്പി മാത്രമേ ഉള്ളൂ. ഇതിന് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രം മാത്രമേ അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ 2500 രൂപയാണ് അവർ ഈ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നിങ്ങൾ ഈ റേറ്റ് ഓക്കെ ആണെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ഒന്ന് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് ഫ്രണ്ട്സ് ഫ്രീ അഡോപ്ഷനായിട്ട് ഒരു പപ്പി എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ സ്പിറ്റ്സിൻ്റെ നാടൻ്റെയും ക്രോസ് ആണ്. അപ്പോൾ ഇന്നത്തേക്ക് 75 ദിവസം ഏജുള്ളൊരു ഫീമെയിലാണ് എത്തിയുള്ളത് അഡോപ്ഷനായിട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. നന്നായി നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അഡോപ്ഷനായിട്ട് നോക്കുക. ഇതിന് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിറ്റ്സ് പ്ലസ് നാടൻ്റെ ക്രോസ് പപ്പിയെ നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയത് ക്രോസ് പപ്പീസ് തന്നെയാണ്. ഇതെന്ന് പറയുമ്പോൾ ലാബിൻ്റെയും കൊമ്പൈൻ്റെയും ക്രോസ് ആണ്. ഇടുക്കിയിൽ നിന്നാണ് ലൊക്കേഷൻ. അപ്പോൾ ഇന്നത്തേക്ക് 40 ദിവസം ഏജ് ആയിട്ടുള്ള മെയിലും ഫീമെയിലും ഉണ്ട്. 4 പപ്പീസാണുള്ളത്. ആ ബ്ലാക്ക് കളേഴ്സിൽ വരുന്ന പപ്പീസാണ്. 3 മെയിൽസും ഉണ്ട്, ഒരു ഫീമെയിലും ഉണ്ട്. റേറ്റ് ചോദിക്കുന്നവർ 2500 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ മദർ ഡോഗാണ് വീഡിയോയിലുള്ളത്. ഫാദർ കൊമ്പായിയാണ്. അപ്പോൾ ഇടുക്കിയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ ഓവർ കേരള ഡെലിവറി ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ ഡെലിവറി ചാർജ് ഉണ്ടാവുന്നതായിരിക്കും ട്രാൻസ്പോർട്ടേഷൻ ആകുമ്പോൾ. പിന്നെ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 2500 രൂപയാണ്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾ സ്പിറ്റ്സിൻ്റെ ബ്ലാക്ക് കളറിൽ വരുന്ന പപ്പികളാണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ അടുത്ത് 2 പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ 2 ബ്ലാക്ക് ഫീമെയിൽസ് ആണ് എത്തിയുള്ളത്. 50 ദിവസം ഇന്നത്തേക്ക് ഏജ് ആയിട്ടുള്ള പപ്പീസാണ്. ഈ 2 പപ്പികൾക്കും ഓൾ ഓവർ കേരള ഡെലിവറി അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴുള്ള ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്താണ്. കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന 2 ഫീമെയിൽസ് ആണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഒരു പപ്പിക്ക് അവർ റേറ്റ് ചോദിക്കുന്നത് 4000 രൂപയാണ്. അപ്പോൾ സ്പിറ്റ്സിൻ്റെയൊക്കെ ബ്ലാക്ക് ഫീമെയിലിലേക്ക് അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സിലുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലൊക്കെ പെറ്റ്സിനെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയിട്ടുള്ള കുറച്ച് കോഴികളാണ്. ഇതെന്ന് പറയുമ്പോൾ സാസോ എന്ന ഇനത്തിൽ പെടുന്ന കുറച്ച് ബ്രീഡാണ്. അപ്പോൾ 8 എണ്ണം സെയിലിനായിട്ടുണ്ട്, ഒരു മെയിലും 7 എണ്ണം ഫീമെയിൽസും ആണ്. അപ്പോൾ ടോട്ടലായിട്ട് 8 എണ്ണം ഉണ്ട് സെയിലിനായിട്ട്. കോഴിക്കോടാണ് പ്ലേസ് വരുന്നത്. കറക്റ്റ് സ്ഥലം സ്ക്രീനിലുണ്ട്. പിന്നെ ഒന്നിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ്. അപ്പോൾ ഏകദേശം 4-ാം മാസം ആകുമ്പോൾ തന്നെ കോഴി മുട്ടടാൻ സ്റ്റാർട്ടാക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കോഴികളെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.